ഗവൺമെന്റാണോ എന്ന് വിലയിരുത്താൻ നമുക്ക് ഒരുപാട് സന്ദർഭങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഉണ്ടായി കടന്നുപോയിട്ടുണ്ട് എന്ന് ഓർമ്മ വേണം. മണിപ്പൂർ നിങ്ങൾ മറക്കരുത്. മണിപ്പൂരിൽ നടന്ന അക്രമം എന്ന് പറയുന്നത് തീർത്തും ജാതീയമായ മതപരമായ വൈരാഗ്യത്തിന്റെ അക്രമത്തിന്റെ തീക്കുണ്ടമായിരുന്നു മണിപ്പൂർ എന്ന് നിങ്ങൾ ഓർക്കണം. അവിടെ കൊല്ലപ്പെട്ടവർ മുഴുവൻ ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യാനികളായ ആളുകളാണ്. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എല്ലാത്തിനെയും വെട്ടി നുറുക്കി വെടിവെച്ച് കൊന്ന് അവരുടെ വീടുകളും കടകളും കുടിലുകളും എല്ലാം തച്ച് തകർത്ത് തരിപ്പണമാക്കി ആ സംസ്ഥാനം ഒരു നരകതുല്യമാക്കി മാറ്റിയ കലാപം നടത്തിയപ്പോ ആ കലാപത്തെ ഇല്ലായ്മ ചെയ്യാനോ ആ കലാപം നടന്നിടത്ത് ഒന്ന് നോക്കാനോ അവിടുത്തെ ആളുകളെ ആശ്വസിപ്പിക്കാനോ ഒന്ന് നഷ്ടപ്പെട്ടവരെ ഒന്ന് ദുഃഖമറിയിക്കാനോ ഇന്ത്യയിൽ ഭരണകൂടത്തിന്റെ ഒരു പ്രതിനിധിയും പോയില്ല എന്ന യാഥാർത്ഥ്യബോധം നിങ്ങളുടെ മനസ്സിനകത്തുണ്ടാവണം. എന്താണ് ആ മനസ്സിന്റെ അർത്ഥം? ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോകട്ടെ? അന്തസ്സുണ്ടെങ്കിൽ, ആത്മാഭിമാനമുണ്ടെങ്കിൽ, ഈ രാജ്യത്തെ ജനാധിപത്യത്തോട് ബഹുമാനമുണ്ടെങ്കിൽ മണിപ്പൂരിലെ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തോട് മാപ്പ് പറയട്ടെ? പറഞ്ഞോ മോഡി? എന്താണ് ആ മനസ്സിന്റെ അകത്ത്? ആ മനസ്സിന്റെ അകത്ത് മതസ്പർദ്ധയാണ്, മതവൈരാഗ്യമാണ്, മതാധിഷ്ഠിതമായ ഒരു രാഷ്ട്രത്തിന്റെ അസ്തിത്വമാണ് അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പും ലക്ഷ്യവുമെന്ന് പ്രഖ്യാപനം ചെയ്ത, വിളംബരം ചെയ്ത ഏറ്റവും വലിയ തെളിവാണ് മണിപ്പൂർ എന്നതിന്റെ പ്രിയപ്പെട്ടവർ ഓർക്കണം. കയ്യിൽ ബാലറ്റ് കിട്ടും. ജനാധിപത്യവും മതേതരത്വവും നിലനിർത്താൻ സാധിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് സ്നേഹത്തോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. വീണ്ടും ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. സ്നേഹത്തോടെ സന്തോഷത്തോടെ നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു, ഒരിക്കൽ കൂടി നിങ്ങളുടെ വോട്ടവകാശം എന്റെ ചിഹ്നം കൈയടയാളത്തിൽ നൽകി എന്നെ വിജയിപ്പിക്കുക വഴി ജനാധിപത്യ മതേതരത്വത്തിന് കരുത്തു പകരാനുള്ള ഒരു തെരഞ്ഞെടുപ്പായി എന്റെ പ്രിയപ്പെട്ടവരെ തെരഞ്ഞെടുപ്പിനെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അപേക്ഷിച്ചുകൊണ്ടും നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്ക് അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ചെയ്യും.
അപേക്ഷിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ജാതി നോക്കാതെ, മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ ഏത് പാതിരാത്രിക്കും ഒരു അത് കണ്ണൂരിലെ ചങ്ങനാശ്ശേരി.
തെരഞ്ഞെടുപ്പ് കടന്നു വരാൻ പോവുകയാണ്. ഏതാനും ദിവസം.
ആ, എനിക്ക് ടൈപ്പ് ചെയ്തിട്ടാ.
ഞാൻ തന്നിട്ടില്ലേ?
ഇല്ല, അയച്ചില്ല. ആരെ അയച്ചേ?
പുരുഷോത്തമ സാറിന്റെ അടുത്ത് ഞാൻ വീഡിയോ അടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറയാം.
ഓ, എന്നാ ഒരാൾക്കായിരിക്കും. കുറച്ച് കഴിഞ്ഞ് വരും എന്ന് പറഞ്ഞു, ഒരു ആവശ്യമുണ്ട്. ആ ആ എന്നാ ഓക്കെ. മൊബൈൽ ഫോട്ടോ എടുത്തേ.
ഇവർ അതിന്റെ മുമ്പിൽ നടന്നില്ലെങ്കിൽ നിലപാടല്ലേ?
ആ അതെ അതെ അതെ.
ഇതിപ്പോ ഒരു അന്തമില്ല, അതും ഇതും ഒരു ബന്ധമില്ല.
ആ പറ, അവരോട് പറ, അതിന് കോർഡിനേറ്റ് ചെയ്യുന്ന ആളോട് പറ, മാവിലിയോട്. ഇവനെ കൊണ്ട് കോൺഗ്രസിൻ്റെ കരുത്താണ്.
ഓരോ നോക്കി ഞാൻ രാത്രി വിളിക്കാം.
ഓക്കെ ഓക്കെ, എല്ലാം. ആ പിന്നെ എടുക്കാണ്ട്. ഓ.